തീറ്റ തീറ്റാന്നൊരു വിചാരമുള്ള ആർക്കും നിനക്ക്.
നല്ലൊരു ഇൻട്രോ എവിടെ നിന്ന് തുടങ്ങും? ഒടുക്കത്തെ വെയിലാണ്. നമ്മളിവിടെ ഇപ്പം എന്തിനാ വന്നേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കിന് പോവാണ്. പക്ഷേ അതിനല്ല ഇപ്പൊ വെയിറ്റ് ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ കൃഷി, മറ്റേ ചെണ്ടുമല്ലിയുടെ കൃഷി ഇവിടെയാണ് കേട്ടോ. എത്രയോ ഏക്കറുണ്ട്. ഞങ്ങള് കേറിയിട്ടൊന്ന് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു, പക്ഷെ വെയിലാണ് കേസ്. എന്നാലും ഞാൻ എടുക്കും. ലവന്മാരുണ്ട് കൂടെ കേട്ടോ. ഓണത്തിന്റെ ആണ് കേട്ടോ അത്. Let's start. Ready, 3 3 പറയുമ്പോ, ശരി, 3 പറയുമ്പോ 1 2 3.
ഞാൻ കണ്ണടച്ചല്ലോ കേട്ടോ, രണ്ടടാ. ആ, എന്നിട്ട് പറയണ്ടായിരുന്നേ ഹേ ഗൈസാ.
ഹേ ഗൈസ്.
ആ, അതുകൊണ്ട് ഓക്കെ, ഞാൻ റെഡി ആണോ ഗൈസാണോ സംശയം. ഇത് ഇവിടെ കടാ.
ഇവന്മാര് ഹേ ഗൈസ് പറഞ്ഞില്ല, ഞാൻ മൂഞ്ചിപ്പോയി ഗൈസ്. എന്താ പറ്റിയതോ?
ഇങ്ങനെ വിരൽ വെച്ചൊക്കെ വെറുത്തിട്ടിരിക്കും.
ആ, അതിനെ പറയുന്ന അതൊരു തരം പ്രതിഭാസാണ്. അതിനെ പറയുന്ന പേരാണ്, എനിക്കറിയില്ലടാ, പിന്നെ ഗൂഗിൾ ചെയ്തിട്ട് പറഞ്ഞുതരാം. ഗൈസ് ഭയങ്കര ചൂടാണ് ഗൈസ്. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളിതാ ചൂട് വെയിൽ കൊള്ളുന്നു. PJ എന്നെ പ്രാവുന്നു ഗൈസ്. കാണിച്ചു കൊടുക്കണ്ടായിരുന്നു എന്നൊക്കെ ഇവൾക്ക്. എന്താടാ ഞാൻ വൈറലായ നീ വൈറലായ പോലെയല്ലേ ജോയിലെ?
ആകാശം അടിപൊളി.
എൻ്റെ എല്ലാ വ്ളോഗിലും നീ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിനെ കുറച്ച് ഇതൊക്കെ കൊണ്ടുപോവാം കേട്ടോ.
പൊട്ടി ഇത് കൊടുക്കും.
പക്ഷേ ആ കൊടുക്കുവോ?
അത് പുറത്ത് കൊടുക്കണ്ടോ?
ആ, ഇതാരെങ്കിലും ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നവർക്ക് ആക്ച്വലി എടുക്കാൻ വന്ന് കണ്ടോ,
അതിന് പേയ്മെന്റ് ഉണ്ട്.
പേയ്മെന്റ് കൊടുക്കേണ്ടി വരുമായിരിക്കും.
ടോക്കൺ 25 രൂപ.
പൂക്കളില് മറ്റേ കീടനാശിനികൾ വരാതിരിക്കാനുള്ള മരുന്നടിക്കുന്ന പ്രക്രിയയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഇതിനെ നിൽക്കാൻ പറ്റില്ല.
ഭയങ്കര ചൂടാണ്, പക്ഷെ അടിപൊളി സ്ഥലമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വരാം. കൊമ്പിടിയാമക്കല് ചാലക്കുടി റൂട്ടാണ് കേട്ടോ ഇത്. വെക്കൂ, അവിടെ ഏറ്റവും വലിയ, നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഈ എന്താ ഈ പറയണേ ഈ സാധനത്തിനെ, ചെണ്ടുമല്ലിപ്പൂവിൻ്റെ കേരളത്തിലെ ഏറ്റവും വലിയ കൃഷിയാണെന്നാണ് ഇവരുടെ യൂട്യൂബിൽ ഇട്ടേക്കുന്നത്. അപ്പം ഇവിടേക്ക് വരുന്നവര് എന്നാ കാരൂര് കപ്പേളക്കുന്നെന്ന് പറഞ്ഞ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുക, നിങ്ങൾക്കിത് കാണാൻ പറ്റും. ഇനിയിപ്പം ടിക്കറ്റൊക്കെ ചിലപ്പോൾ എടുക്കേണ്ടി വരും, ചിലപ്പോൾ ടിക്കറ്റ് കൊടുക്കേണ്ടി വരും, ചിലപ്പം വീഡിയോസ് എടുക്കുന്നതിന് ചിലപ്പോൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും, പറയാൻ പറ്റില്ല. പക്ഷേ സ്റ്റിൽ നല്ല അടിപൊളി സ്ഥലമാണ്, നിങ്ങൾക്ക് മിസ്സാവില്ല, വന്നു കഴിഞ്ഞാലും അത് യൂസ് ആവും, 100% ഷുവർ. എന്റെതാ ഈ നിൽക്കുന്ന ഫ്രണ്ടാണ് കേട്ടോ ഈ സ്ഥലം പരിചയപ്പെടുത്തി തന്നത്. അതുകൊണ്ട് നമുക്ക് പേയ്മെൻ്റ് ഒന്നും കൊടുക്കേണ്ടി വന്നില്ല ഗൈസ്. നമ്മൾ വീഡിയോസൊക്കെ എടുത്തു, കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്തു, തിരിച്ച് കയറുകയാണ്. ഇത് ഇവിടുത്തെ ജോലിക്കാരാണ് ഈ ചേട്ടന്മാർ കേട്ടോ. മണ്ണിൻ്റെ ഇതിലാണ് ഇവരിങ്ങനെ പടികൾ ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നത്. വെയിലാണ് കണ്ടോ. നമ്മളവിടെ നിന്നാണ് കേട്ടോ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത്. അവിടെ നേരെ ഇങ്ങോട്ട് കയറി.
നോക്കട്ടെ, കൃഷി ചെയ്യുന്നല്ലാതെ സൈഡിലൊക്കെ കണ്ടോ, സൈഡിലൊക്കെ ഇങ്ങനെ കാട്ടിലൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട് കുറെ. കണ്ടോ, ഇതാണ് മുകളിലത്തെ ഭാഗം. നമ്മൾ അവിടെയാണ് ഇത്ര നേരം നിന്നിരുന്നത് കേട്ടോ.
ഐസ്ക്രീം വണ്ടി ഉണ്ട്, മഞ്ഞപ്പുറം ഐസ്ക്രീം മേടിച്ചായിരുന്നു മോൻ.
ആ ഐസ്ക്രീം വണ്ടിയുണ്ട്, നമുക്ക് ഒരു ഐസ്ക്രീം കഴിച്ചിട്ട് പോകാം. ഞാൻ വാങ്ങിച്ചു തരും.
ആ, അതിന് എനിക്ക് രണ്ടെണ്ണം മേടിച്ചിരുന്നു.
ആ, എനിക്ക് ജോലി സ്ഥലം കാണിച്ചു തന്നാ, അപ്പം ഞാൻ വാങ്ങിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ. എടാ ജോയിലെ, എനിക്ക് ഫോബിയ ഉണ്ടെടാ സത്യമായിട്ടതെ. ഇങ്ങോട്ട് ഇറങ്ങാ.
ഞാൻ അങ്ങോട്ട് പോണ, അതിന്റെ ഉള്ളിൽ കയറണ.
ഓ ഈശ്വരാ, ശരിക്കും എനിക്ക് തലകറങ്ങി തുടങ്ങിയപ്പോഴേ ഞാൻ പറഞ്ഞേ, ഫോബിയുള്ള വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബില്ലോ. ഓ, എനിക്ക് അങ്ങോട്ട് നോക്കാൻ പറ്റില്ലടാ.
ഇങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് കിണറൊക്കെ നോക്ക്, ഒരു കിണറാ.
അമ്മേ, വെയിറ്റ് വെയിറ്റ്, നോക്കാൻ പറ്റില്ലാന്നേ, പണ്ടാരം നോക്കാൻ പറ്റില്ലെന്ന് പറയുമ്പോ.
ഇത് ജമന്തിയാ.
ആ ഇത്
അപ്പൊ കിടന്നു.
ഓ എൻ്റെ പൊന്നെ, തലയിറങ്ങുന്നതാ, നിക്കടാ.
താഴത്തേക്ക് ഇറങ്ങാൻ പോവാ.
വേട വേട വേട, ഞാൻ അപ്പുറത്ത് കൂടെ പോന്നോളാം.
അതിന്റെ ഉള്ളിലേക്ക് പോകണുണ്ടോ?
Wait wait. ഓ സത്യം പറയാലോ ഗൈസ്, ഞാൻ നല്ലൊരു ഇൻട്രോ എവിടെ നിന്ന് തുടങ്ങും? കാരണം എന്നും നമ്മൾ കാറിലാണ്, എന്നും നമ്മൾ വർക്കിനാണല്ലോ പോകുന്നത്. അപ്പോൾ കാറിലായിരിക്കും, അല്ലെ ജസ്റ്റ് അതിൽ നിന്ന് പുറത്തിറങ്ങിയ റോഡിലൊക്കെ ആയിരിക്കും. എങ്ങനെ തുടങ്ങും എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഇത് ജോയലിൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പം അവൻ ദാ ഇവിടെ അടിപൊളി ഒരു സ്ഥലമുണ്ടടി, കയറി നോക്കി വെക്കുമെന്ന് പറഞ്ഞിട്ട് വന്നത്, സോറി കാണിച്ചു തന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും വരണമെങ്കിൽ വരാം, വീഡിയോസ് എടുക്കാം, സെറ്റായിരിക്കും. ഞങ്ങൾ പോവാണ് കേട്ടോ. ഭയങ്കര വെയിലാണ്, എനിക്ക് സ്കിന്ന് കുറച്ച് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഒരുപാട് നേരം വെയിലത്തും തണുപ്പത്തൊന്നും നിൽക്കാൻ പറ്റില്ല. സോ ഞങ്ങൾ ഇറങ്ങാണ്. എൻ്റെ സപ്പോർട്ടീവ് പാർട്ട്ണറെ കണ്ടോ ഗൈസ്? നമ്മളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. നല്ല വെയിലായിരുന്നു, എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റണ്ടായിരുന്നില്ല സത്യം പറയാലോ. Thanks to Joel PJ. അങ്ങനെയൊക്കെ. അപ്പം നമ്മൾ നേരെ പോവാണ്. ഞാൻ അവിടെ എത്തുമ്പോ കാണിക്കാം. ബൈ. ഓക്കെ. അയ്യേ, ആ ഇതെന്തത്? ജോയലിന്റെ കണ്ട പഴുത്ത ചീഞ്ഞ്. നാളെ ഞങ്ങക്ക് ബാംഗ്ലൂര് വർക്ക്, സോറി നാളല്ലേ, മറ്റന്നാൾ ഞങ്ങക്ക് ബാംഗ്ലൂര് വർക്ക് ഉണ്ട്. അപ്പൊ ഞങ്ങള് പോകുമ്പോ ആ ബാക്കിലിരിക്കുന്ന ചെക്കനെയും കൂടി കൊണ്ടുപോണ്ട് കേട്ടോ. അപ്പൊ ചെക്കൻ ആദ്യമായിട്ടാണ് പോകുന്നത് പറയുന്നത്.
വെറുതെ അല്ല, നമ്മ അതൊക്കെ പറഞ്ഞു ജിഗിന്.
അതെ.
ക്ലബ് അറ്റൻഡ് ചെയ്യാൻ പോണ്.
ചുമ്മാ അവൻ പോയിട്ടൊന്നുമില്ല. അപ്പൊ നാളെ നമ്മളെ ബ്ലോഗിനുള്ള സ്പെഷ്യാലിറ്റി എന്തായിരിക്കും? എന്താടാ ഇത്?
Google Pay QR.
എന്താടാ
Google Pay അല്ല, ഗൂഗിൾ പേ.
ഗൂഗിൾ പേന്ന് എത്ര?
അത് അവരുടെ സ്റ്റാഫിന്റെ QR code
അപ്പൊ നാളെ speciality എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലിന്റെ ഫസ്റ്റ് എവർ ബാംഗ്ലൂർ ട്രിപ്പ് ആയിരിക്കും.
10 ലിറ്റർ.
10 litre പെട്രോൾ.
ആ. ആ, പെട്രോൾ തന്നെ. എന്ത് പറയാനാ?
നോക്കി ഗൈസ്, എന്റെ സ്കിന്ന് സീനാണ് ഗൈസ്. ഞാൻ ചെയ്യുമോ ഈ സ്കിൻ വെച്ച്? നിങ്ങൾ ആരെങ്കിലും ഒന്ന് സജസ്റ്റ് ചെയ്യും.
10 ലിറ്റർ 1500 രൂപ.
എന്താണ് ഇവൻ കാണിക്കുന്നത്? അറിയേ
1005 രൂപ വരും. 105അല്ലേ?
1025 രൂപ വരും.
എത്ര പെട്രോൾ?
മക്കളെ, കടി കഴിക്കാൻ വന്നിട്ട് ഞാൻ കടി വീഡിയോ എടുത്തിരുന്നിട്ട് നിങ്ങൾ എന്താ ഓർഡർ ചെയ്തത്?
ചിക്കൻ കടി, ചിക്കൻ കടി, ചോറ് കടി.
ചോറ് കടി.
ചിക്കൻ ബിരിയാണി കടി.
ചോറ് നമ്മ കടിക്കാനാണ്, ചോറിനല്ലേ ചിക്കൻ കടിക്കുന്നത്.
എന്റെ കടി കടി ഞാൻ
തീറ്റാ തീറ്റാന്നൊരു വിചാരമുള്ള ആർക്കും നിനക്ക്.
രണ്ട് പപ്പടം നിൽക്കാം. ഫുഡ് കഴിച്ച് ഞങ്ങൾ വേഗം വർക്കിൻ്റെ സ്ഥലത്തേക്ക് പോയി, കാരണം ലേറ്റ് ആയല്ലോ. നമ്മള് സാധനങ്ങൾ എടുത്തു തുടങ്ങി. He's getting ready. അതിൻ്റെ കൂട്ടുകാരൻ വന്നിട്ടുണ്ട്.
പസിക്കുതമ്മ, പസിക്കുത്. വിശക്കണ് വിശക്കണ് ബ്രോ.
ഒരു ബിരിയാണി അടിച്ച് കേട്ടിട്ടാണ് അവരിക്കണത്. അങ്ങനെ നമ്മൾ മൂന്നാളും കൂടെ അകത്ത് കയറി എല്ലാം സെറ്റാക്കി. ആങ്കർ ചേച്ചിയാണ് കേട്ടോ വരുന്നത്. ആങ്കർ ചേച്ചി ഇതാ അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് പിടിച്ചിരുത്തുവാണ്. കാരണം നമ്മുടെ പയ്യനും പെണ്ണും ഇപ്പം എത്തും. അങ്ങനെ പയ്യനും പെണ്ണും വന്നു, പടക്കം പൊട്ടി അവരെ സ്റ്റേജിലേക്ക് കയറ്റി. ആ സമയത്ത് ഞങ്ങൾ കൂൾ ഡ്രിങ്ക്സ് കുടിക്കാൻ പോയി കേട്ടോ. അതുവിനും ഒരു ഗ്ലാസ് എടുത്ത് കൊടുത്തു. ദാ പിന്നെ അടുത്തത് ചടങ്ങാണ്. അവർ മെഴുതിരി കത്തിക്കുന്നു, അപ്പനെ കൊണ്ട് കത്തിക്കുന്നു, പിന്നെ ചെക്കൻ്റെ അപ്പനെ കൊണ്ട് കത്തിക്കുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞു. വൈൻ കുടിക്കുന്ന ചടങ്ങിലേക്ക് എത്തി നമ്മൾ ഗൈസ്. പിന്നെ ഇതൊരു തരം ഗെയിമാണ് കേട്ടോ. ഗെയിം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചേച്ചി ഒരു നമ്പർ പറയും, അപ്പോൾ അത്രയും പേര് ഹഗ് ചെയ്ത് നിൽക്കണം. ഇപ്പം 4 ആണ് പറഞ്ഞെങ്കിൽ 4 4 4 ഹഗ് ചെയ്ത് ഒരു ഗ്രൂപ്പിൽ 2 3 5 ആയാലും അവർ ഔട്ടാണ്. അങ്ങനെ ആ ഗ്രൂപ്പ് മൊത്തം ഔട്ടാവും. അങ്ങനെ നമ്മളെ വിന്നറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവസാനം ഇത്രയും വലിയ പെൺകുട്ടികളുടെ കൂടെ മത്സരിച്ചിട്ട് ആ രണ്ട് ചികിട് മണികളാണ് കേട്ടോ ലാസ്റ്റ് വരെ എത്തിയത്. അതിൽ പിന്നെ അവസാനമായപ്പം ആർക്ക് കൊടുക്കണം എന്നുള്ള തല്ലായി. അങ്ങനെ അവർ വേറൊരു ഗെയിം കൊടുത്തു. ഫോൺ പറഞ്ഞ ഫോൺ കൊണ്ട് അവർക്ക് കൊടുക്കാം, അങ്ങനെയൊക്കെ. അങ്ങനെ അവസാനം അവർ പറഞ്ഞു ഓക്കെ, ആ ഏറ്റവും ചെറുതിന് തന്നെ നമുക്ക് പ്രൈസ് കൊടുക്കാം. അങ്ങനെ വെറുതെ അതിൻ്റെ ഒരു സന്തോഷത്തിന് അങ്ങനെ അത് കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ പ്രോഗ്രാം തുടങ്ങി. പ്രോഗ്രാം തുടങ്ങിയപ്പം നമ്മളുടെ കുറച്ച് പിള്ളേരൊക്കെ ഇറങ്ങി വന്നു. പിന്നെ ഒന്നും പറയണ്ട, ആവേശം കൂടി കൂടി DJ play ചെയ്യാൻ വന്ന രണ്ട് DJസും കൂടി നമ്മുടെ സ്റ്റേജിൽ ചവിട്ടി പൊളിക്കുകയായിരുന്നു ഗൈസ്. അത് കണ്ടിട്ടാന്ന് തോന്നുന്നു കുറച്ചും കൂടെ പേര് വന്നു. അങ്ങനെ സംഭവം കളറായി. എന്തായാലും എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു കേട്ടോ.
ഇവന് ചവിട്ടി ഞാനും കേക്കണുണ്ട്. പത്ത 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 പത്താണ് സൗണ്ട്.
നല്ല
ഞാനത് നോക്കിക്കണായിരുന്നു.
ഞാൻ ആദ്യം ടോപ്പിൽ തന്നെ.
പക്ഷെ ക്യാമറയൊക്കെ നമ്മുടെ സ്റ്റെപ്പ് നോക്കി കാണും.
അവര് ഭയങ്കര ഹാപ്പി ആയിരുന്നു. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു.
എന്തീ കാണിക്കണേ?
കൊച്ചല്ല, കൊച്ചാവും എടുക്കാൻ അങ്ങനെ ഇങ്ങനെ വെക്കൂ, ഇങ്ങനെ ചെയ്യൂ ബാലു, ഇങ്ങനെ.
എന്നത്തെ പോലെ നമ്മൾ പാക്ക് ചെയ്തു.
അനു ലാസ്റ്റ് വീഡിയോ ഇങ്ങനെ പെട്ടുപിടിക്കാൻ വന്നിട്ടുണ്ട് ഗൈസ്.
എടാ എടാ എടാ, ഒരുമാതിരി ഊള വർത്തമാനം പറയരുത് കേട്ടാ.
മൊയ്യൊരിക്കാൻ.
ആരാടാ അത് മടക്കിയൊക്കെ വെച്ചത്, പാക്ക് ചെയ്തത്?
അനു, അനു അനു കുഞ്ഞുമോൻ, അനു കുഞ്ഞുമോൻ.
ഞാനാണ് ഗൈസ്. ഹാ.
നന്ദി, നമസ്കാരം. കഴിഞ്ഞ.
ആങ്കിളാടി.
പോട്ടെ ഞങ്ങളെ.
Yes, thank you.
Thank you.
എനിക്ക് മാത്രം കിട്ടിയില്ല.
ഇതാണ് ചെക്കനും പെണ്ണും.
ശരി ബ്രോ, thank you. ശരി ട്ടാ.
ഇതൊന്ന് എൽദോക്ക് നന്ദി.
യൂട്യൂബിലിട്ടാ. ശരിടാ.
ഇതൊക്കെ വരും.
കിട്ടാ മതി.
ഓടാ കാണാ വിളിക്ക്.
ഓക്കെ, ബൈ. റീം കൺവേർഷൻ സെന്ററിലായിരുന്നു നമുക്ക് പ്രോഗ്രാം.
ഇതാ വെച്ചോ.
ഓക്കെ, കന്നഡ എന്താന്ന് വെച്ചാൽ വെച്ച് റെഡി ആയിക്കോളൂ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കേട്ടോ.
ഓക്കേടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കണ്ടുപിടിക്കുന്നത്.
ഈ ഊമ്പിക്കാൻ എനിക്ക് മനസ്സിലായി. നീ ആടിക്കോ.
ആണ്ടണ്ടട തേങ്ങേ.
ഓക്കെ ഗൈസ്, അപ്പൊ എന്താ?
ആടണ്ടടി അനുവേ, ആടണ്ടടി അനുവേ,
കണ്ണാടൊക്കെ പോയടി അനുവേ.
ഊമ്പി ഊമ്പി കണ്ണട കീശയിലുണ്ട്.
അയ്യോ,
എനിക്ക് ഈ വെള്ള അനിപ്പായില അമ്പലക്ഷം ചില പെണ്ണുങ്ങളുടെ അയ്യോ പയ്യേ മറ്റേ പറയില്ലേ, രണ്ടും കൂടി വേണ്ട ഉപദേശവും എല്ലാരും മൂവാണ്. പിള്ളേര് ലാംബാജിലൂടെ വർക്ക് കഴിഞ്ഞിട്ട് വരുന്നതാ.
ഓക്കെ, കഴിഞ്ഞോ?
ഈ കൊറ്റിൽ ഞാൻ അവിടെ വർക്ക് കുട്ടികളാണ്.
എന്റെ പൊന്നിച്ചേ സഹോദര.
പറയടാ ജോല.
Hi guys,
അപ്പൊ എന്ത് ചെയ്യാൻ പോണ നമ്മള്?
നമ്മള് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്.
യെസ്, ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാണ്.
വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം?
thank you guys.
Like and share and subscribe. തൊട്ടടുത്തുള്ള മണി ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. മണി ബട്ടൺ.
നല്ല വെബ്സൈറ്റാ, ഭയങ്കര തണുപ്പ്.
ബൈ.
Flash back.
Flash back.